നമസ്കാരം. പാകിസ്ഥാൻ ഭയന്ന് വിറയ്ക്കുന്നു. സിന്ധു നദീജലമില്ലാതെ ഒന്നും നടക്കില്ലെന്ന് ഇവർ തിരിച്ചറിഞ്ഞു. ഇതിനൊപ്പം ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും മനസ്സിലായി. ഇതോടെ വെള്ളക്കൊടി വീശി പാകിസ്ഥാൻ ചർച്ചയ്ക്ക് തയ്യാറാവുകയാണ്. ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അറിയിച്ചു. മസൂദ് അസർ അടക്കമുള്ള പഹൽഗാമിന് പിന്നിലുള്ള തീവ്രവാദികളെ വിട്ടുകിട്ടണമെന്നതാണ് ഇന്ത്യൻ നിലപാട്. ഇത് പാകിസ്ഥാൻ അംഗീകരിക്കുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. എങ്കിൽ മാത്രമേ ഇന്ത്യ വിട്ടുവീഴ്ചകൾ ചെയ്യൂ എന്നതാണ് വസ്തുത. രാജ്യത്തെ പഞ്ചാബ് പ്രവിശ്യയിലെ കമ്ര എയർബേസ് സന്ദർശനത്തിനിടെ ഇന്ത്യയുമായുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരുമായും സൈനികരുമായും സംസാരിക്കവെയാണ് ഷഹബാസ് നിലപാട് പറഞ്ഞത്. നരേന്ദ്രമോദിയുമായി താൻ സംസാരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷവും ഇന്ത്യ കടുത്ത നിലപാടുകളുമായി മുന്നോട്ടു പോകുമെന്ന് വ്യക്തമാക്കിയതോടെയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നിലപാട്. അതേസമയം രണ്ട് കാര്യങ്ങളിൽ മാത്രമേ ഇനി പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂവെന്ന് ഇന്ത്യ വ്യക്തമാക്കിയതാണ്. പാക് അധീന കാശ്മീർ, പാകിസ്ഥാനിലെ ഭീകരരെ കൈമാറുക എന്നീ ആവശ്യങ്ങളിൽ മാത്രമാണ് ഇനി ഇന്ത്യ ചർച്ചയ്ക്ക് തയ്യാറാവൂ എന്നാണ് നിലപാട്. ഈ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പുതിയ നിലപാട് അതിനിർണായകമാണ്. അതിനിടെ മിലിറ്ററി തല ചർച്ചകൾക്കും പാകിസ്ഥാൻ തയ്യാറാകുന്നുണ്ട്. DGMO തല ചർച്ച വീണ്ടും നടത്താൻ തയ്യാറാണെന്ന് പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച നടക്കുമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. എന്നാൽ ഇന്ത്യ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടെ അതിർത്തി കടന്നുള്ള തീവ്രവാദം പാകിസ്ഥാൻ വിശ്വസനീയമായി എന്നേക്കും അവസാനിപ്പിക്കുന്നതുവരെ സിന്ധു നദീജല കരാർ മരവിപ്പിക്കാൻ തുടരുമെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ മരവിപ്പിച്ച 1960-ലെ നദീജല കരാറിൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഇന്ത്യയുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നും പാകിസ്ഥാൻ അഭ്യർത്ഥിച്ചതിന് പിന്നാലെയാണ് തീവ്രവാദം അവസാനിപ്പിക്കാതെ മരവിപ്പിക്കൽ നടപടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത്. സിന്ധു നദീജലത്തിന് പാകിസ്ഥാനിലുള്ള പ്രാധാന്യം വ്യക്തമാക്കി ഇന്ത്യയുടെ കരാർ മരവിപ്പിക്കൽ പുനർപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർത്താസ ഇന്ത്യക്ക് കത്തയച്ചിരുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ജയശങ്കർ നിലപാട് വ്യക്തമാക്കിയത്. പിന്നാലെയാണ് പാകിസ്ഥാൻ ചർച്ചയ്ക്ക് സന്നദ്ധമാകുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ സമാധാന ചർച്ച എന്ന നിർദ്ദേശത്തിന് പിന്നാലെയാണ് DGMO ചർച്ചയ്ക്ക് അടക്കം പാക് സൈന്യം തയ്യാറായത്. സമാധാനത്തിനായി ഞങ്ങൾ അവരുമായി സംസാരിക്കാൻ തയ്യാറാണെന്നായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ പരാമർശം. സമാധാനത്തിനുള്ള വ്യവസ്ഥകളിൽ കശ്മീർ വിഷയവും ഉൾപ്പെടുന്നുവെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ശക്തമായ തിരിച്ചടിക്കെതിരെ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് സാധിച്ചില്ലെന്ന് ലോകരാജ്യങ്ങളും വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ തങ്ങൾ വലിയ രീതിയിൽ പ്രതിരോധിച്ചു എന്നാണ് പാകിസ്ഥാൻ അവകാശവാദം. ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് കമ്ര വ്യോമതാവളത്തിൽ സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിക്കവേ നടത്തിയ പ്രഖ്യാപനമാണ് ഇത് എന്നതും ശ്രദ്ധേയമാണ്.
ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ദാർ, പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ്, കരസേനാ മേധാവി ജനറൽ അസീം മുനീർ, വ്യോമസേനാ മേധാവി Air Chief Marshal Zaheer Ahmed Babar Sidhu എന്നിവർ ഷഹബാസിനൊപ്പം എയർബേസിൽ എത്തിയിരുന്നു. 4 ദിവസത്തെ അതിർത്തി കടന്നുള്ള തീവ്രമായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം സംഘർഷം അവസാനിപ്പിക്കാൻ മെയ് 10-ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയിലെത്തിയതിനെ തുടർന്ന് പ്രതിരോധ കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നടത്തുന്ന രണ്ടാമത്തെ സന്ദർശനമാണിത്. സിന്ധു നദീജലമാണ് പാകിസ്ഥാനെ കൂടുതൽ വലയ്ക്കുന്നത്. സിന്ധു നദീജല കരാറിൽ ഇന്ത്യ നേരത്തെ ഉന്നയിച്ചിട്ടുള്ള ആശങ്കകളിൽ ചർച്ച നടത്താനുള്ള സന്നദ്ധത പാകിസ്ഥാന്റെ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിലും പാകിസ്ഥാനുമായുള്ള ഏതൊരു ചർച്ചയും തീവ്രവാദത്തെ സംബന്ധിച്ച് മാത്രമായിരിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. കൈമാറേണ്ട തീവ്രവാദികളുടെ പട്ടിക പാകിസ്ഥാന്റെ കൈവശമുണ്ടെന്നും തീവ്രവാദി കേന്ദ്രങ്ങൾ അവർ പൂർണ്ണമായും അടച്ചു പൂട്ടണമെന്നും ഇന്ത്യ നിലപാടെടുക്കുന്നു. പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ ബന്ധം കർശനമായി ഉഭയകക്ഷിപരമായിരിക്കും. ഈ വിഷയത്തിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു ദേശീയ സമവായമുണ്ടെന്നും അതിൽ നിന്ന് മാറ്റമില്ലെന്നും വിദേശകാര്യമന്ത്രി ജയശങ്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാശ്മീർ വിഷയത്തിൽ ഒരേ ഒരു കാര്യമേ ചർച്ച ചെയ്യാനുള്ളൂ, അത് ഇന്ത്യൻ പ്രദേശത്ത് നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പാക് അധിനിവേശ കാശ്മീർ ഒഴിപ്പിക്കുക എന്നതാണെന്നും ജയശങ്കർ പറഞ്ഞു. യുഎസുമായുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അന്തിമ തീരുമാനമുണ്ടായിട്ടില്ലെന്നും അദ്ദേഹം അറിയിച്ചു.